ഇത് കുരുമുളകാണ്, നമ്മുടെ സ്വന്തം കുരുമുളക്. ജീരകം ഇച്ചിരി ഇട്ടു. പൊടി എടുത്തിട്ട് മധുരം വേണമല്ലോ, നല്ലപോലെ ഇനി കെട്ടണം. അപ്പം ഇതെടുത്തിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. ഭയങ്കര മെഡിസിൻ, തമാശല്ല. രാവിലെ എടുത്ത് കഴിക്കാം, വെറും വയറ്റിൽ. മൂത്രത്തിക്കല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകും. അല്ലെങ്കിൽ തന്നെ വാഴപ്പിണ്ടി അടിപൊളിയാണ്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ആരും കഴിക്കണമെന്ന് ഞാൻ പറയല്ലോ, ഡോക്ടറിനോട് ചോദിച്ചിട്ട് കഴിച്ചു. നാളെ രാവിലത്തേന് നിറഞ്ഞു പോകും കേട്ടോ. അടിപൊളി ആടി, നല്ല കളറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി, നല്ല സാധനം. നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് തവി വേറെയാണ്, എന്നാലും നമ്മൾ ചെറിയ സംഭവം ഉണ്ടാക്കുകയാണ്. ഇതൊരു നമ്മൾ യൂട്യൂബിൽ കണ്ട സാധനമാണ്. അപ്പോൾ എന്താ പറയുന്നത്, മൂത്രത്തിക്കല്ലിന് ശരീരവേദനയ്ക്കുമൊക്കെ ഏറ്റവും നല്ല ഔഷധമായ നമ്മുടെ വാഴപ്പിണ്ടി കറി വെക്കാൻ എല്ലാവരും പറയാറുണ്ട്. ഞങ്ങളിപ്പോൾ ഇതുകൊണ്ട് റോബസ്റ്റ vazha അങ്ങ് വെട്ടി. അപ്പോൾ ഈ യൂട്യൂബിൽ കണ്ട ഒരു ഓർമ്മ നമുക്ക് വന്നു. അപ്പം നമ്മൾ കുറേ ടൂൾസൊക്കെ റെഡിയാക്കിക്കൊണ്ട് കഴുകിക്കൊണ്ട് വന്ന് നമ്മൾ ആ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കാൻ പോവാണ്, ഒരു പാനീയം. അത് പെട്ടെന്ന് കിട്ടുമെന്ന്, അരമണിക്കൂർ ഒരു മണിക്കൂർ ഇപ്പം ചെയ്തു വെച്ചാൽ ഇപ്പോൾ ഒരു സമയം ഒരു 10 മണി 11 മണി ആയതേ ഉള്ളൂ. നമുക്ക് വൈകുന്നേരത്തേന് ഒരു 2 ഗ്ലാസ് സാധനം കിട്ടും. അത് നല്ലപോലെ ഉപയോഗിക്കാം. മാത്രമല്ല ഭയങ്കര ഗുണങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളും ഒന്ന് ഉണ്ടാക്കിയെടുക്കുവാണ്. അത് കാണിക്കാം കേട്ടോ അതിൻ്റെ പരിപാടി. ഇതേ നമ്മളതിന് കുറേ ടെക്നോളജികൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൃഷിക്ക് നേഴ്സറിയിലെ കവറുകൾ നിറയ്ക്കുന്ന സാധനം. അത് വെച്ചിട്ട് എന്തോ നല്ല പരുവത്തി ഇതുപോലൊരു ഹോളം ഉണ്ടാക്കുക. അടിപൊളി സാധനം കേട്ടോ. തവി കിടക്കണം കേട്ടോ, തവി. വാഴപ്പിണ്ടി. ഈ വാഴപ്പിണ്ടി കറി വെക്കാൻ നല്ലതാണ്. നാരെടുത്ത് കളഞ്ഞാൽ നല്ലപോലെ കറി വെക്കാൻ അടിപൊളി. പക്ഷെ ആരും ഒന്നും കറി വെക്കുകയില്ല, ഒട്ട് കഴിക്കുകയില്ല. എളുപ്പമുള്ള സാധനങ്ങളാണ്. ഞാൻ പോലും കുഴപ്പമില്ല, വെള്ളമുണ്ട്, വലിയ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കാൻ പോകട്ടോ. ഇതുണ്ടോ, ഇതിനകത്തൊരു കിണർ ആദ്യം കുത്തുക. കുറേ പേര് ഇത് കഴിക്കാൻ വേണ്ടി കൊതി വിട്ട് നിപ്പുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇടാൻ പോകുന്ന ഭയങ്കര ഐറ്റംസാണ്.
അപ്പോൾ നമ്മളിതൊന്ന് വൃത്തിയാക്കും കേട്ടോ. മാത്രമല്ല ഷിമ്മിക്കൂടിട്ട് നമുക്ക് കെട്ടണമെങ്കിൽ ഒന്ന് ചെറുതാക്കണം. അതിന് വേണ്ടി ഇവിടെ ഇടല്ലേ, ഇതൊക്കെ വൃത്തിയാക്കിയിടണേ. ഉണ്ടോ, എല്ലാം റെഡിയാക്കി, കുഴി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനകത്തിനും ഇത് വെള്ളം വന്നേക്കുന്ന കണ്ടോ, ഒന്ന് കാണിച്ച് ഒരു സെക്കൻഡ് ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ വെള്ളം വന്ന് തുടങ്ങിയേക്കുന്നത്. നമ്മളിനി ഉറവ വന്നു തുടങ്ങി, നമ്മൾ ഓസിട്ടെടുക്കുകയുള്ളൂ. ഇത് കുരുമുളക് കേട്ടോ, ഇത് കുരുമുളകാണ്, നമ്മുടെ സ്വന്തം കുരുമുളക്. ഇച്ചിരി ഇട്ടു. കണ്ടോ, ഇത് ജീരകം, ജീരകം ഇച്ചിരി ഇട്ടു. ഇത് പനം കൽക്കണ്ടം. ഇതിന് 450 രൂപ കിലോ റേറ്റ്. ഒരു അര കിലോ പൊടി ഇങ്ങ് മേടിച്ചു. പൊടിയാണ് കേട്ടോ, കഷ്ണത്തിന് വില കൂടുതലാണ്. പൊടി എടുത്തിട്ട് മധുരം വേണമല്ലോ, ആ ഇട്ടു. ഓക്കെ, പിടിച്ചു കൊണ്ട് മാറ്റി വെക്കട്ടെ സാഹിബേ. നമ്മുടെ വെള്ള തുണി നമ്മളൊന്ന് തട്ടി നിരത്തി കൊടുക്കും കേട്ടോ. മധുരം ഉണ്ടോ നോക്കാം. മധുരമുണ്ട്. ഈ തുണി ഇടുന്നതിന് എന്തിനാന്ന് ചോദിച്ചാൽ ഈ ഒച്ചൊന്നും കയറാതിരിക്കാനാണ്. അതാകുമ്പോൾ നല്ല ടൈറ്റ് കെട്ടണം. അപ്പോൾ കൂടെ ഇങ്ങോട്ടിട്ടു, നല്ലപോലെ ഇനി കെട്ടണം. കയറെടുക്കുന്നു, 2 റൗണ്ട് എടുക്കുന്നു, 2 റൗണ്ട് ഇതുണ്ടോ, 2 റൗണ്ട് എടുത്തിട്ട് ഈ തലയ്ക്കുണ്ടല്ലോ, 2 റൗണ്ട് എടുത്ത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ രണ്ടും കൂടെ. എന്നിട്ട് ഈ തലയ്ക്ക് കൊടുത്ത് രണ്ടിൻ്റെയും കൂടെ അകത്തൂടെ ഒന്നിച്ച് കയറ്റുക. ഈ ചെറിയ കെട്ടാണേ. എന്നിട്ട് അങ്ങോട്ട് മുറുക്കുക. മുറുക്കി കഴിയുമ്പോൾ അവിടെ മുറുകെ ഇരുന്നോളും കേട്ടോ. നമ്മളിവനെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇത് കള്ളിയത്തൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട, മെഡിസിനാണ്. അപ്പോൾ നമ്മൾ വേറൊരു പണിയും കൂടെ ചെയ്യും. നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കൂടെടുക്കും. കൂടെടുത്തിട്ട് ഇതുവഴി കയറ്റി. അപ്പം വെള്ളം വീഴുകയില്ല, മഴ പെയ്താൽ പോലും പ്രശ്നമില്ലെന്ന്. അതാദ്യം വെട്ടുന്ന വാഴയ്ക്കാണ് ഏറ്റവും കൂടുതൽ നീര്. അതിവിടെ ഇതിനകത്ത് നീര് നിറയാൻ തുടങ്ങി. ഇതിനകത്ത് നീര് കുറച്ചേ ഉള്ളൂ. നോക്കി, അനങ്ങുന്നില്ലല്ലേ? ഉണ്ടോ സാഹിബേ?
ഇച്ചിരി കൂടെ താക്കണമായിരുന്നു.
അല്ല, ഇതിനകത്ത് സംഭവിച്ചതെന്നാന്നറിയോ, ഇത് വെട്ടിയിട്ട് കുറേ ദിവസമായി.
മൂത്താണോ?
അപ്പോൾ അതിൻ്റെ എല്ലാം ആ വെട്ടി നിന്ന പിണ്ടി വഴി വെള്ളം വലിച്ച് തള്ളിപ്പോയി വെട്ടുമ്പോൾ. പക്ഷേ ഇതിനകത്ത് ഉറവ് വരാൻ തുടങ്ങിയില്ലേ? എന്താ വരുന്നേ?
ലൈറ്റായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, വെള്ളമായി. ദേ തുടരാൻ എഴുതി കാണാം.
थोड़ा डाल के रखेगा।
നമ്മുടെ ഐറ്റമൊക്കെ ഇവിടെ വെച്ചു.
एक दिन में आएगा।
ഒരു ദിവസം കൊണ്ട് വരുന്നതിൻ്റെ ഈ കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് അതുപോലെ കിട്ടുന്ന കേട്ടോ. ഇതിനകത്തിട്ടു ജീരകമാണേ, ഫുൾ അങ്ങോട്ട് ഇട്ടു. പിടിച്ചോ സാഹിബേ, കുരുമുളക് ഇട്ടു. ഓക്കെ, നീറിയിട്ട് മനുഷ്യൻ നിലത്ത് നിൽക്കുകയല്ലായിരിക്കും. നല്ല കുരുമുളകാണ് നമ്മുടെ, എന്തേരം വേണേലും കൊറിയർ അയച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ സാധനം. ഇത് കൽക്കണ്ടം, ഇത് നമുക്കില്ലേ, നമ്മുടെ അല്ല കേട്ടോ. അപ്പം ഇതെടുത്തിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. ഭയങ്കര മെഡിസിൻ, തമാശല്ല. രാവിലെ എടുത്ത് കഴിക്കാം, വെറും വയറ്റിൽ. മൂത്രത്തിക്കല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകും. അല്ലെങ്കിൽ തന്നെ വാഴപ്പിണ്ടി അടിപൊളിയാണ്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ആരും കഴിക്കണമെന്ന് ഞാൻ പറയല്ലോ, ഡോക്ടറിനോട് ചോദിച്ചിട്ട് കഴിച്ചു. സാധനം സൂപ്പറാ, ചുമ്മാ തമാശ പറഞ്ഞൊന്നുമല്ല കേട്ടോ. ചിലർ അവർക്ക് ഒരു കള്ളിയത്താണ്, കള്ളിയത്തൊന്നുമല്ല, അതാണ് പരിപാടി. ഓ വെള്ളമുണ്ട്, എടുക്കുന്നു.
എന്നാ ഇത് നീ എന്നാ എടുക്കുന്നേ?
ഇതിപ്പം വൈകുന്നേരം അതെടുത്ത് ഞാൻ കുടിക്കും.
അതെടുക്കും. ഇത് നാളെ
ഇത് നാളത്തേനെ ആവുള്ളൂ. ഇത് ഇച്ചിരി പതുക്കെയാണ്. പക്ഷെ വെട്ടി അന്നായിരുന്നു ഇത് ലിറ്റർ കണക്കിന് സാധനം കിട്ടിയേനെ. നമ്മൾ അത്രയും ബുദ്ധി അന്ന് പോയില്ല, എന്നാണ് പറ്റിപ്പോയത്. അറിയില്ല. എല്ലാവരും vazha വെച്ച് പിടിപ്പിക്കുക, ഇതുപോലെ കുളം കുത്തുക, സാധനം എടുക്കുക, കഴിക്കുക.
വൈകിട്ട് എടുത്തിട്ട് ബാക്കി കാണിക്കാം.
വൈകിട്ടെടുത്തിട്ട് ബാക്കി കാണിക്കുന്നു.
ഓക്കെ.
ഓക്കെ, അച്ഛാ സൂപ്പർ സെറ്റപ്പ്. ഇതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് കേട്ടോ. അന്നേരം ഇതാണ് ഇതിൻ്റെ എല്ലാം എടുത്തിട്ട് കാണിക്കാം സാഹിബേ. ഐറ്റംസ് പൂർണ്ണ. അപ്പോൾ നമ്മൾ വെച്ച സാധനം ഇന്ന് വൈകുന്നേരമായി കേട്ടോ, മറന്നുപോയി എടുക്കാൻ. ഇതിനകത്ത് സ്പീഡിലായിരുന്നു സാധനം എത്തുന്നത്, അത് കാരണം നോക്കുവാണ്. നമ്മൾ അഴിച്ചു. ഇത് പിടിച്ചാണ് അവനെ, മണ്ണി വെക്കരുത് കേട്ടോ ആ വള്ളി. ഇത് പിടിച്ച് ഈ തുണി പതുക്കെ ഇങ്ങോട്ട് നോക്കി എടുത്തു. അടിപൊളി, നല്ല കുറേ ഐറ്റം കിടപ്പുണ്ട്. നിന്ന് കോരി എടുക്കാൻ പോവാൻ നോക്കട്ടെ. അതെ, എവിടെ കാണിച്ചാ അല്ല, നാളെ രാവിലത്തേന് നിറഞ്ഞു പോകും കേട്ടോ. അടിപൊളി.
ഇതിനകത്ത് പുക പോകുന്നുണ്ടോ? എന്താ ഇതുണ്ടോ? ഇത്ര നേരം കൊണ്ട് ഏകദേശം 1/2 ലിറ്റർ കിട്ടി കേട്ടോ.
കുറച്ചൊന്ന് കുടിച്ചു നോക്കി. ഇത് ഗ്ലാസ്.
ആടി നല്ല കളറായിട്ടുണ്ട്. എന്താ അടിപൊളി അടിപൊളി, നല്ല സാധനം. എല്ലാവർക്കും കൊടുക്കണം, കളയല്ലേ ജോർജ് കെട്ടത്. ഇതിനകത്തെ മധുരം ഇടാൻ വേണ്ടി ഇനി ബാക്കി എന്നാ ചെയ്യുന്നേ?
മധുരമില്ലാതെ നാളെ ഒന്ന് കുടിച്ചു നോക്കാം.
നാളെ മധുരമില്ലേ? ഇന്ന് മധുരമുണ്ട്.
വീണ്ടും കെട്ടി കൊടുക്കുമല്ലേ?
വീണ്ടും കിട്ടുവാണ്. വള്ളിതാ, ചക്കര വള്ളി, ചക്കര വള്ളി നല്ലപോലെ കെട്ടി വെക്കണം. അല്ലെ ഈ വെള്ളം ഇതിനകത്തൂടെ വരുമ്പോൾ ഒച്ചൊക്കെ ഇതിനകത്ത് വന്ന് ചാടാൻ സാധ്യതയുണ്ട്. മുറുക്കുക, ഇങ്ങനെ കെട്ടുക. എന്നിട്ട് ഇന്ത്യ പ്ലാസ്റ്റിക് ഇതെടുക്കുക നേരെ. ഇത് മഴവെള്ളം വീഴാതിരിക്കണം കേട്ടോ. മഴവെള്ളമോ മഞ്ഞുവെള്ളമോ ഒന്നും വീഴാതിരിക്കട്ടെ. ഇറക്കി വെക്കണം, അല്ലെ കാറ്റൊക്കെ അടിച്ച് പോകും. അപ്പം നമ്മുടെ പരിപാടി സക്സസ് ആയിട്ടുണ്ട്. കഴിച്ചാൽ എങ്ങനെയുണ്ട് വിശപ്പെന്നൊക്കെ ഞാൻ നാളെ പറയാം. ഇവിടെ നോക്കാം കേട്ടോ. ഇത് പക്ഷേ കൊല വെട്ടിയിട്ട് കുറേ ദിവസം ആയ വാഴയായിരുന്നു ഇത്.
നല്ല നനവുണ്ട് ഇതല്ലോ.
ഇത് പിടിച്ച അത് നനവേ ഉള്ളൂ, അതിനൊരു ഒരു ഒരു സംഭവമില്ല. വെള്ളം കുറവാണ്, ചിലപ്പോൾ അതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. നോക്കാം, ഫ്രഷായിട്ട് vazha വെട്ടുന്ന കൊല വെട്ടുന്ന അന്ന് എടുക്കുന്നതാണ് നല്ലത്. ഇത് കാണിച്ച് ആ ആയി തുടങ്ങി അല്ലേ? നാളത്തേന് നല്ല സൂപ്പറാവും. ചക്കരയ്ക്ക് കൊടുക്കാം കേട്ടോ. എന്നാടി
ചക്കരെ.
കൈ കുടിച്ചേരി, കൈ പിടിച്ചേരി. എന്നിട്ട് കുടിച്ചിട്ട് നോക്കി. അപ്പൊ ചക്കരയ്ക്ക് കൊടുത്തു. മധുര ഇത് കുടിച്ചാ നല്ല സാധനം അല്ലേ? സൂപ്പറാ. പരിപാടി ഏറ്റു. ഞങ്ങളുടെ പരിപാടി സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു ടെക്നോളജി കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതാണ് വാഴപ്പിണ്ടി ജ്യൂസ്.
കുറച്ച് കുറച്ച് എല്ലാവർക്കും കൊടുക്കണ്ടേ? അബലിനൊക്കെ എന്തര കിട്ടിയാലും കഴിക്കും. ഇങ്ങാടാ പ്ലാസ്റ്റിക്.
ബാക്കി പിന്നെ കാണിക്കാല്ലേ.
ബാക്കി നാളെ പകല് കാണിക്കുന്നു. എന്നും പ്രഭാതത്തിൽ എടുക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മളെടുത്തിട്ട് 1.5 ലിറ്ററാണ് കിട്ടി കേട്ടോ. ഈ കളർ എന്നാന്ന് വെച്ചാൽ പനങ്കടൽക്കണ്ടത്തിൻ്റെ ഒക്കെയാണ്. പിന്നെ ജീരകമുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. മാത്രമല്ല ഇത് കഴിച്ചാൽ കുറേ ഗുണങ്ങളുണ്ട്. വേറെ കുറേ പേർക്കൂടെ കൊടുക്കാനുള്ള, എന്നാലും കിട്ടും. 1.5 ലിറ്റർ വെച്ച് ഒരു ദിവസം കിട്ടും കേട്ടോ. സൂപ്പർ സാധനമാണ്. അതുപോലെ തന്നെ ഇത് ഒത്തിരി ഗുണമുണ്ട്. ഈ വയറ് സംബന്ധമായ പ്രശ്നമുള്ളവർക്ക്
അല്ല, കുടിച്ചിട്ട് 2-3 പേര് പറഞ്ഞ വയറ്റിൽ നിന്ന് പോകാനും കാര്യങ്ങളൊക്കെ നല്ലതാന്നാ പറഞ്ഞു.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ മോഷൻ കറക്റ്റാവും, നല്ല അടിപൊളിയാവും. നല്ല ചുമ്മാ ഒന്നും പറയുന്നതല്ല, സാധനം പക്കായാണ്. ഇപ്പൊ ആൾക്കാരിവിടെ പിടിച്ചു പറിച്ച് തീർക്കുകയാണ്. ഇപ്പൊ വാഴയില്ലാത്ത ഒരവസ്ഥയാണ്. vazha വെക്കേണ്ട വരും. ഉള്ള വാഴയെന്ന് കിട്ടുന്നു. ഈ പാളയംകുടനും അതുപോലെ തന്നെ റോബസ്റ്റയൊക്കെയാണ് ഇച്ചിരി ഒരു 4 അടി പൊക്കത്തി വെച്ച് ആദ്യം തുടങ്ങണം. എന്നിട്ട് ആ കുഴി ഒരാഴ്ച കഴിയുമ്പോൾ കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞിട്ട് അടുത്ത കുഴി ഉണ്ടാക്കണം. അപ്പോൾ കുറേ ലാസ്റ്റ് കിട്ടും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വന്നുകൊണ്ടിരിക്കും. ഓക്കെ.